മരം മുറിക്കുന്നതിനിടെയാണ് പറക്കും അണ്ണാൻ താഴേക്ക് വീണത്. വീഴ്ചയിൽ കാലിന്റെ എല്ലൊടിഞ്ഞു. ഇതോടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം മാർക്ക് പ്രവർത്തകനായ ബിജിലേഷ് കോടിയേരി സ്ഥലത്തെത്തി ജീവിയെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. kannur chokli നെടുമ്പുറത്താണ് സംഭവം. ഉയരം കൂടിയ മരപ്പൊത്തുകളിലാണ് പാറാൻ എന്ന് പ്രാദേശികമായി വിളിക്കുന്ന പറക്കുമണ്ണാൻ കൂടൊരുക്കുക. രണ്ടു വശത്തെയും ചിറകുകൾ വിടർത്തി ഗ്ലൈഡ് ചെയ്യുന്നതിനാലാണ് ഈ പേര് വന്നത്. പെരിയാർ വന്യജീവി സങ്കേതത്തിൽ ഉൾപ്പെടെ കാണപ്പെടുന്ന ഇവ വംശനാശ ഭീഷണിയുടെ നിഴലിലാണ്.
ഇത്തരം മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അവർ കൂടുതൽ നിയന്ത്രണങ്ങൾ നമ്മൾ ഏർപ്പെടുത്തുമ്പോൾ അത് അവർക്ക് അസ്വസ്ഥത ഉണ്ടാവുകയും അങ്ങനെ അവർ ഭയപ്പെട്ടിട്ട് ബോഡിയിൽ ഹോർമോണുകൾ ഉണ്ടായിട്ട് മുറിവ് കരിയാതിരിക്കുകയും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത്തരം മുൻകരുതലുകളൊക്കെ എടുത്തുകൊണ്ടുള്ള ഒരു ചികിത്സാ രീതിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
കണ്ണൂരിലെ ജില്ലാ വെറ്റിനറി ആശുപത്രിയിൽ ചീഫ് വെറ്റിനറി ഓഫീസർ P ബിജുവിന്റെ നേതൃത്വത്തിലാണ് ചികിത്സ നൽകിയത്. മൂന്നാഴ്ചത്തെ നിരീക്ഷണത്തിന് ശേഷം ആരോഗ്യം വീണ്ടെടുത്താൽ പറക്കും അണ്ണാനെ ആവാസ വ്യവസ്ഥയിലേക്ക് തുറന്നുവിടും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.